നമസ്കാരം. Srampickal Kudumbayogam-ത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ടിക്കറ്റ് ഇതര വരുമാന മാർഗമായ ലോജിസ്റ്റിക് കൊറിയർ പാഴ്സൽ സർവീസ് കേരളത്തിൽ വൻ ഹിറ്റാകുന്നു.
മുമ്പ് സ്വകാര്യ സ്ഥാപനത്തിന്റെ സഹകരണത്തോടെ കൊറിയർ സർവീസ് നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനഞ്ചിനാണ് K S R T C സ്വന്തമായി ലോജിസ്റ്റിക് സർവീസ് ആരംഭിച്ചത്. ഒരു കിലോ വരെ കൊറിയർ ആയും അതിനു മുകളിൽ നൂറ്റി ഇരുപത് കിലോ വരെ പാഴ്സലുകളുമായിട്ടാണ് സർവീസ് ഉള്ളത്. ഭാരത്തെയും ദൂരത്തെയും കണക്കാക്കി വിവിധ സ്ലാബ് റേറ്റ് നിരക്കുകളാണ് നിലവിലുള്ളത്. പതിനാറ് മണിക്കൂറിനുള്ളിൽ എവിടെയും സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കുന്ന ഈ service K S R T C ഡിപ്പോകളിൽ നിന്നും ഡിപ്പോകളിലേക്കാണ് സർവീസ് നടത്തുന്നത്. നിലവിൽ സർവീസ് നടത്തുന്ന യാത്രാ ബസ്സുകളിലാണ് കൊറിയർ അയക്കുന്നത്. ഇതുമൂലം കണ്ടക്ടർക്കും ഡ്രൈവർക്കും ഇൻസെൻറ്റീവ് ലഭിക്കുന്നതാണ്. കേരളത്തിലെ നാൽപ്പത്തിനാല് ഡിപ്പോകളും കേരളത്തിന് വെളിയിലുള്ള കോയമ്പത്തൂർ, നാഗർകോവിൽ ഡിപ്പോകളും ഉൾപ്പെടെ നാൽപ്പത്താറ് ഡിപ്പോകളിലേക്കാണ് നിലവിൽ ലോജിസ്റ്റിക് സർവീസ് ഉള്ളത്. നഗരങ്ങളിലെയും ദേശീയപാതയ്ക്ക് സമീപമുള്ള ഡിപ്പോകളിലും ഇരുപത്തിനാല് മണിക്കൂർ സേവനം ലഭ്യമാണ്. മറ്റ് ഡിപ്പോകളിൽ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് പ്രവർത്തന സമയം. തൊട്ടടുത്ത K S R T C ഡിപ്പോയിൽ സാധനങ്ങൾ നേരിട്ടെത്തിക്കണം. ആദ്യമായി അയക്കുന്നവർ ഒരു I D കാർഡും കൂടി കൈവശം വയ്ക്കുക. അയക്കുന്ന ആളിനും സ്വീകരിക്കുന്ന ആളിനും അപ്ഡേറ്റുകൾ മെസ്സേജായി ലഭിക്കും. കൊറിയർ അയച്ച ഡിപ്പോയിലേക്ക് I D കാർഡും ഫോണിൽ ലഭിച്ച മെസ്സേജുമായി ആൾ നേരിട്ടെത്തി സാധനങ്ങൾ വാങ്ങേണ്ടതാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ കൊറിയർ കൈപ്പറ്റാത്ത പക്ഷം പിഴ ഈടാക്കും. അയക്കേണ്ട സാധനങ്ങൾ നനയാത്ത വിധം നന്നായി പാക്ക് ചെയ്യണം. പൊട്ടിത്തെറിക്കുന്ന സാധനങ്ങളും കത്തിപ്പിടിക്കുന്ന സാധനങ്ങളും നിരോധിത സാധനങ്ങളും ഇങ്ങനെ അയക്കാൻ പറ്റില്ല. ഉദാഹരണത്തിന് ബാറ്ററി, പെയിന്റ് തുടങ്ങിയവ. നൂറ്റി ഇരുപത് കിലോ വരെ അയക്കാമെങ്കിലും ഒരു ബോക്സിൽ പരമാവധി പതിനഞ്ച് കിലോയിൽ കൂടാൻ പാടില്ല. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഉള്ള സാധനങ്ങൾ അയക്കാനും സാധിക്കില്ല. ഇപ്പോൾ K S R T C ticket ഇതര വരുമാന മാർഗങ്ങളിലൂടെ നഷ്ടം കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പുതിയ സേവന മാർഗങ്ങൾ സ്വീകരിച്ച് പുതിയ വരുമാന മേഖലകൾ കണ്ടെത്തി വെള്ളാനിയായ കെ എസ് ആർ ടി സിയെ ലാഭത്തിലേക്ക് എത്തിച്ചാൽ നമ്മൾ കൊടുക്കുന്ന നികുതി കേരളത്തിന്റെ വികസനത്തിനായി മാറ്റിവെക്കാൻ സാധിക്കും. കൂടാതെ ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിക്കാതെ സർവീസ് നടത്താൻ കെ എസ് ആർ ടി സിക്കും കഴിയും. ഇനി നമുക്ക് കൊറിയർ പാഴ്സൽ നിരക്കുകളൊന്ന് നോക്കിയാലോ?
മുമ്പ് പറഞ്ഞതുപോലെ ഒരു കിലോ വരെ കൊറിയർ സർവീസും അതിനു മുകളിൽ പാഴ്സൽ സർവീസുമാണ് നിലവിലുള്ളത്. ഭാരമനുസരിച്ച് കൊറിയർ സർവീസിന് ഏഴ് സ്ലാബാണ് ഉള്ളത്. പൂജ്യം തൊട്ട് ഇരുപത്തഞ്ച് ഗ്രാം വരെ, ഇരുപത്തഞ്ച് ഗ്രാം തൊട്ട് അമ്പത് ഗ്രാം വരെ, അമ്പത് തൊട്ട് എഴുപത്തഞ്ച് ഗ്രാം വരെ, എഴുപത്തഞ്ച് തൊട്ട് നൂറ് ഗ്രാം വരെ, നൂറ് ഗ്രാം തൊട്ട് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വരെ, ഇരുന്നൂറ്റി അമ്പത് തൊട്ട് അഞ്ഞൂറ് ഗ്രാം വരെ, അഞ്ഞൂറ് ഗ്രാം തൊട്ട് ഒരു കിലോ വരെ. അതുപോലെ പാഴ്സൽ സർവീസ് തൂക്കം അനുസരിച്ച് ഒമ്പത് സ്ലാബ് റേറ്റാണ് ഉള്ളത്. ഒരു കിലോ മുതൽ അഞ്ച് കിലോ വരെ, അഞ്ച് കിലോ മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ച് മുതൽ മുപ്പത് കിലോ വരെ, മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കിലോ വരെ, നാൽപ്പത്തഞ്ച് മുതൽ അറുപത് കിലോ വരെ, അറുപത് മുതൽ എഴുപത്തഞ്ച് കിലോ വരെ, എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് കിലോ വരെ, തൊണ്ണൂറ് മുതൽ നൂറ്റിയഞ്ച് കിലോ വരെ, നൂറ്റി അഞ്ച് മുതൽ നൂറ്റി ഇരുപത് കിലോ വരെ. ദൂരമനുസരിച്ച് കൊറിയർ സർവീസിനും പാഴ്സൽ സർവീസിനും വീണ്ടും നാല് സ്ലാബായി തിരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് കിലോമീറ്റർ വരെ സ്ലാബ്, ഇരുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ, നാനൂറ് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ, അറുന്നൂറ് മുതൽ എണ്ണൂറ് കിലോമീറ്റർ വരെ. ഇതനുസരിച്ച് കൊറിയർ സർവീസിന് ഏഴാ ഗുണം നാല് ഇരുപത്തെട്ട് സ്ലാബുകളും പാഴ്സൽ സർവീസിന് ഒമ്പതാ ഗുണം നാല് മുപ്പത്താറ് സ്ലാബുകളുമാണുള്ളത്. ഓരോ സ്ലാബിനും ഓരോ നിരക്കാണുള്ളത്. അഞ്ച് കിലോയ്ക്ക് മുകളിലുള്ള പാഴ്സൽ നിരക്കുകൾ ഈ ഫെബ്രുവരി മാസം പത്താം തീയതി മുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒന്നര വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നത്. ചാർട്ടിൽ കൊടുത്തിരിക്കുന്ന നിരക്കിൻ്റെ കൂടെ പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി നൽകേണ്ടതാണ്. ജി എസ് ടി തുക ഇല്ലാതെയുള്ള റേറ്റാണ് ചാർട്ടിൽ ഉള്ളത്. കൊടുത്തിരിക്കുന്ന ചാർട്ടിലൂടെ കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് നിരക്കുകൾ വളരെ വേഗത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ആദ്യം കൊറിയർ സർവീസ് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുന്നൂറ് കിലോമീറ്റർ വരെ മുപ്പത് രൂപയും നാനൂറ് കിലോമീറ്റർ വരെ നൂറ്റഞ്ച് രൂപയുമാണ് നിരക്ക്. അമ്പത് ഗ്രാമിന് ഇത് യഥാക്രമം മുപ്പത്തഞ്ച് രൂപയും നൂറ്റിപ്പത്ത് രൂപയും, എഴുപത്തഞ്ച് ഗ്രാമിന് നാൽപ്പത്തഞ്ച് രൂപയും നൂറ്റി അമ്പത്തെട്ട് രൂപയും, നൂറ് ഗ്രാമിന് അമ്പത് രൂപയും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും, ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് അമ്പത്തഞ്ച് രൂപയും മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും, അഞ്ഞൂറ് ഗ്രാമിന് അറുപത്തഞ്ച് രൂപയും നാനൂറ്റി മുപ്പത് രൂപയും, ഒരു കിലോയ്ക്ക് എഴുപത് രൂപയും അറുന്നൂറ്റമ്പത് രൂപയും ആണ് റേറ്റ്. ഇനി പാഴ്സൽ സർവീസ് ഒരു കിലോ മുതൽ അഞ്ച് കിലോ വരെ, അഞ്ച് കിലോ മുതൽ പതിനഞ്ച് കിലോ വരെ, പതിനഞ്ച് മുതൽ മുപ്പത് കിലോ വരെ. സ്ലാബിന് ഇരുന്നൂറ് കിലോമീറ്റർ വരെ നൂറ്റിപ്പത്ത് രൂപയും നൂറ്റി മുപ്പത്തിരണ്ട് രൂപയും നൂറ്റി അമ്പത്തെട്ട് രൂപ നാൽപ്പത് പൈസയുമാണ് റേറ്റ്. നാനൂറ് കിലോമീറ്റർ വരെ ഇത് യഥാക്രമം ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, ഇരുന്നൂറ്റമ്പത്തെട്ട് രൂപ, മുന്നൂറ്റി ഒമ്പത് രൂപ അറുപത് പൈസ. അറുന്നൂറ് കിലോമീറ്റർ വരെ ഇത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, നാനൂറ്റി അറുപത്തെട്ട് രൂപ. എണ്ണൂറ് കിലോമീറ്റർ വരെ നാനൂറ്റി മുപ്പത് രൂപ, അഞ്ഞൂറ്റി പതിനാറ് രൂപ, അറുന്നൂറ്റി പത്തൊമ്പത് രൂപ ഇരുപത് പൈസ. ഇതുപോലെ മുപ്പത് കിലോ മുതൽ നാൽപ്പത്തഞ്ച് കിലോ വരെ ഒരു സ്ലാബ്, നാൽപ്പത്തഞ്ച് മുതൽ അറുപത് വരെ മറ്റൊരു സ്ലാബ്, അറുപത് മുതൽ എഴുപത്തഞ്ച് വരെ വേറൊരു സ്ലാബ്. ദൂരമനുസരിച്ച് ഇത് ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വരെയാണ് നിരക്ക്. ചാർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ വിശദമായി ഇത് മനസ്സിലാക്കുവാൻ സാധിക്കും. അടുത്ത സ്ലാബുകൾ എഴുപത്തഞ്ച് തൊട്ട് തൊണ്ണൂറ് കിലോ, തൊണ്ണൂറ് മുതൽ നൂറ്റിയഞ്ച് കിലോ, നൂറ്റി അഞ്ച് മുതൽ നൂറ്റി ഇരുപത് കിലോ. ഇരുന്നൂറ് കിലോമീറ്റർ വരെ ഇത് യഥാക്രമം നാനൂറ്റി അറുപത്തെട്ട് രൂപ, അഞ്ഞൂറ്റി പതിനാറ് രൂപ, അറുന്നൂറ്റി പത്തൊമ്പത് രൂപ ഇരുപത് പൈസ. എണ്ണൂറ് കിലോമീറ്റർ സ്ലാബിന് ഇത് യഥാക്രമം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ, രണ്ടായിരത്തി എഴുപത്താറ് രൂപ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ ഇരുപത് പൈസ. ഈ നിരക്കിൻ്റെ കൂടെ പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി അടയ്ക്കണം. മാക്സിമം നൂറ്റി ഇരുപത് കിലോ വരെയുള്ള സാധനങ്ങൾ എണ്ണൂറ് കിലോമീറ്റർ വരെ ഇതുവഴി നമുക്ക് അയക്കുവാൻ സാധിക്കും. യാത്രാ ബസ്സുകളിൽ അയക്കുന്നതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഡിപ്പോയിൽ സാധനങ്ങളെത്തും. എല്ലാവരും ഈ സർവീസ് ഉപയോഗിച്ചാൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും.
എല്ലാവർക്കും ഉപകാരപ്രദമായ ഇത്തരം വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഇങ്ങനെയുള്ള വീഡിയോകൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുവാനും എല്ലാവരും ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.